ചുരുങ്ങിയ സമയത്തിനകം സുരക്ഷിതമായ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതിന് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്ത് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ രാജ്യത്തിന്റെ നാഡീഞരമ്പുകളെന്ന വിശേഷണമുള്ളതും ദിവസേന കോടിക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്നതുമായ ഇന്ത്യൻ റെയിൽവേയും അടിമുടിയുള്ള മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ ട്രെയിൻ യാത്രയുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനും കൂട്ടിയിടി പോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായും ഇന്ത്യൻ റെയിൽവേ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന തദ്ദേശീയ ട്രെയിൻ സുരക്ഷാ സംവിധാനമാണ് കവച്. അടുത്തിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ട്രെയിൻ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി കവച് സംവിധാനം എത്രയും വേഗം നടപ്പിലാക്കാനുള്ള പരിശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി 10,000 കിലോമീറ്റർ റെയിൽപാതകളിൽ കവച് സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ റെയിൽവേ അനുവദിച്ചു കഴിഞ്ഞു. ഇതിനോടൊപ്പം നിർണായകമായ പൊതുബജറ്റ് അവതരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ കവച് സംവിധാനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട 5 ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ HBL power systems. ഗവേഷണാധിഷ്ഠിത എഞ്ചിനീയറിംഗ് കമ്പനിയാണ് HBL power systems limited. Battery, electronics, e mobility, പ്രതിരോധം, spun concrete, battery energy storage systems തുടങ്ങിയ മേഖലകളിലാണ് കമ്പനിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. ഇതിൽ ഇലക്ട്രോണിക്സ് വിഭാഗത്തിന്റെ കീഴിലാണ് റെയിൽവേ സിഗ്നൽ സംവിധാനങ്ങളും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും കമ്പനി നിർമ്മിക്കുന്നത്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കുന്നതിനുള്ള Train Collision Avoidance System TCAS, Train Management System TMS എന്നിവയാണ് HBL power systems Indian റെയിൽവേക്കും മെട്രോ റെയിൽ ഓപ്പറേറ്റേഴ്സിനും നൽകുന്ന പ്രധാനപ്പെട്ട രണ്ട് ഉൽപ്പന്നങ്ങൾ. ട്രെയിൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റംസ് 2021-ലാണ് ഇന്ത്യൻ റെയിൽവേ സ്വീകരിച്ചത്. തുടർന്ന് കവച് എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. ഇതിനു പുറമെ ഇന്റഗ്രേറ്റഡ് പവർ സപ്ലൈ, ട്രാക്ഷൻ സബ്സ്റ്റേഷനുകൾക്ക് ആവശ്യമായ DC power systems ഉൾപ്പെടെയുള്ള നിരവധി റെയിൽവേയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. 590 രൂപ നിലവാരത്തിലാണ് HBL power systems ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 260% നേട്ടമാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ HBL power സിസ്റ്റംസിന്റെ വരുമാനത്തിൽ 34.7 ശതമാനവും അറ്റാദായത്തിൽ 173.5% വീതവും സംയോജിത വളർച്ച കാണാനാകുന്നുണ്ട്. കേണക്സ് മൈക്രോ സിസ്റ്റംസ്. ഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളും അനുബന്ധ സേവനങ്ങളും നൽകുന്ന പ്രമുഖ കമ്പനിയാണ് കേണക്സ് മൈക്രോ സിസ്റ്റംസ് ഇന്ത്യ ലിമിറ്റഡ്. കൂട്ടിയിടി ഒഴിവാക്കുന്നതിന് സഹായിക്കുന്ന ആൻറ്റി കൊളീഷൻ ഉപകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ സേവനങ്ങളുമാണ് കമ്പനി നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആൻറ്റി കൊളീഷൻ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള എക്സ്ക്ലൂസീവ് ലൈസൻസ് കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുമായും മറ്റ് റെയിൽവേ വിഭാഗങ്ങളുമായും നിരവധി പദ്ധതികൾ കേണക്സ് മൈക്രോ സിസ്റ്റം സഹകരിക്കുന്നു. അതേസമയം റെയിൽവേ സുരക്ഷാ സംവിധാനവുമായി കവചുമായി ബന്ധപ്പെട്ട് ശക്തമായ വളർച്ചാ സാധ്യത മുന്നിലുണ്ടെങ്കിലും ഇപ്പോൾ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണിതെന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 21% നേട്ടം കൈവരിച്ചതോടെ ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ കേണക്സ് മൈക്രോ സിസ്റ്റംസ് ഓഹരികൾ നേരിട്ട നഷ്ടം 10 ശതമാനമായി താഴ്ന്നിട്ടുണ്ട്. നിലവിൽ 515 രൂപ നിലവാരത്തിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. KEC international. ഇന്ത്യയിലെ പ്രമുഖ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് RPG ഗ്രൂപ്പിന്റെ ഭാഗമായി KEC international limited. റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട EPC സേവനങ്ങൾ കമ്പനി നൽകുന്നുണ്ട്.
വൈദ്യുതീകരണം, പുതിയ പാതകളെ ഇലക്ട്രോണിക് ഇന്റർലോക്കിംഗ് പോലെയുള്ള സിഗ്നലിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ സ്ഥാപിക്കുക, ട്രാക്ഷൻ സബ്സ്റ്റേഷനുകൾ, പാത ഇരട്ടിപ്പിക്കുക, regional rapid transit system, railway മേൽപ്പാലം, തുരങ്കം, സ്റ്റേഷൻ, പ്ലാറ്റ്ഫോം പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും KEC international ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. അതേസമയം കമ്പനിക്ക് റെയിൽവേ നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള പരിചയവും വൈദഗ്ധ്യവും അടിസ്ഥാനമാക്കി റെയിൽ പാതകളിൽ കവച് സംവിധാനം സ്ഥാപിക്കുന്നതിനുള്ള 600 കോടിയുടെ രണ്ട് കരാറുകൾ കഴിഞ്ഞ വർഷം KEC international നേടിയെടുത്തിട്ടുണ്ട്. 2026 സാമ്പത്തിക വർഷത്തോടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും 25,000 കോടി രൂപ വരുമാനം നേടാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. നിലവിൽ 880 രൂപ നിലവാരത്തിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. റെയിൽടെൽ കോർപ്പറേഷൻ. ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്താനും ട്രെയിൻ ഗതാഗത നിയന്ത്രണം ആധുനികവൽക്കരിക്കാനും ലക്ഷ്യമിട്ട് ദേശവ്യാപകമായി ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ്, ടെലികോം, മൾട്ടിമീഡിയ ശൃംഖല പടുത്തുയർത്തുന്നതിനായി 2000-ൽ രൂപീകരിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ്. അതേസമയം കാർട്രൻ ഫ്യൂച്ചർ ടെക് ലിമിറ്റഡുമായി സഹകരിച്ച് കവച് സംവിധാനം സ്ഥാപിക്കുന്നതിൽ റെയിൽടെലും പങ്കാളിയാകുന്നുണ്ട്. റെയിൽവേ സിഗ്നലിംഗ്, ടെലികോം എഞ്ചിനീയറിംഗ് എന്നിവയിൽ കമ്പനിക്കുള്ള വൈദഗ്ധ്യവും കാർട്രൻ ഫ്യൂച്ചറിന്റെ കൈവശമുള്ള സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തി കവച് സംവിധാനം സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. രാജ്യം മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന ഇന്ത്യൻ റെയിൽവേക്ക് ആവശ്യമായ ടെലികോം സേവനങ്ങളും OFC cable സ്ഥാപിക്കാനുള്ള കുത്തകാവകാശവും റെയിൽടെലിന് സവിശേഷതയാണ്. രാജ്യത്തെ 6000-ത്തിലധികം റെയിൽവേ സ്റ്റേഷനുകളിൽ വീഡിയോ നിരീക്ഷണ സംവിധാനം കമ്പനിക്ക് കീഴിൽ സജ്ജമാക്കിയിട്ടുണ്ട്. 530 രൂപ നിലവാരത്തിലാണ് ഈ പൊതുമേഖലാ റെയിൽ ഓഹരിയുടെ വ്യാപാരം ഇപ്പോൾ പുരോഗമിക്കുന്നത്. സീമെൻസ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിംഗ് കമ്പനിയായ സീമെൻസിന്റെ ഇന്ത്യയിലെ ഉപവിഭാഗം പ്രധാനമായും ഒരു ഇലക്ട്രിക് എക്യുപ്മെന്റ് മാനുഫാക്ചറിംഗ് കമ്പനിയായാണ് പ്രവർത്തിക്കുന്നത്. റെയിൽവേക്ക് ആവശ്യമായ ഉന്നത സാങ്കേതിക വിദ്യകൾ നൽകിയതിന്റെ ദീർഘമായ ചരിത്രം പേറുന്ന കമ്പനിയുമാണ് സീമെൻസ് ലിമിറ്റഡ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി കവച് സംവിധാനം സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്കും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. 2023 ജനുവരിയിൽ സീമെൻസിന് ഇന്ത്യൻ റെയിൽവേയിൽ നിന്നും 26,000 കോടിയുടെ കരാർ ലഭിച്ചിരുന്നു. കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെയിൽവേ കരാറാണിത്. ഇതിന്റെ ഭാഗമായി അടുത്ത 11 വർഷങ്ങളിലായി 1200 ലോക്കോമോട്ടീവുകൾ റെയിൽവേക്ക് കൈമാറണം. അതേസമയം 6930 രൂപ നിലവാരത്തിലാണ് സീമെൻസ് ഓഹരികൾ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വീഡിയോയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.